ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വീഡിയോ എന്ന് വെച്ചാൽ വരഞ്ഞ് കാണിക്കുന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രൂഡറിൽ നമ്മൾ ബൾബ് സെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചൂട് സെറ്റ് ചെയ്യുമ്പോൾ ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള ചൂടാണോ കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്ന് നിങ്ങളുടെ ചോദ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വരച്ച് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോയിലൊന്നും നിങ്ങൾക്കത് എന്താണ് ഒരു ഏകദേശം രൂപം കിട്ടിയിട്ടില്ല, ഐഡിയ കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായി. കാരണം പിന്നെയും പിന്നെയും ഇതന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു പേപ്പറിൽ ഒന്ന് വരച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് ചൂട് കൂടുതലാവുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ പ്രതികരിക്കുക, എങ്ങനെയാണ് ചൂട് കുറവ് വരുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ പ്രതികരിക്കുക എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ബ്രൂഡർ ആണെന്ന് ചിന്തിക്കാം. എനിക്കങ്ങനെ വരയ്ക്കാനൊന്നും അറിയില്ല, പക്ഷേ നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഇത് ഈ കാണുന്ന റൗണ്ട് ബ്രൂഡർ വെക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണെന്ന് കരുതുക. ഈ നടുക്ക് ചൂട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബൾബ് തൂക്കിയിട്ടിരിക്കുകയാണെന്ന് വെറുതെ ചിന്തിക്കുക. നിങ്ങൾക്ക് കണ്ടാൽ അത് അങ്ങനെയാണെന്ന് തോന്നില്ല, വേറെന്തോ സംഭവം അമീബയൊക്കെ വരച്ച പോലെ ഉണ്ടാവും. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതാണ്, അതൊന്നും മനസ്സിലാക്കാൻ വരയ്ക്കാനറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ഈ ചൂടിനോട് പ്രതികരിക്കുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് എങ്ങനെയാണ് ചൂട് എത്രയാണ് ഒരു കുഞ്ഞിന് വേണ്ടത് എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. സാധാരണഗതിയിൽ വേണ്ട ചൂട് എന്ന് പറയുമ്പോൾ, അതായത് നമ്മുടെ ക്ലിയർ ബൾബ് 40 രൂപ, 40 വാട്ട്സിൻ്റെ അല്ലെങ്കിൽ 60 വാട്ട്സിൻ്റെ ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ക്ലിയർ ബൾബുകളിൽ അത് ഒരു കോഴിക്കുഞ്ഞിന് 1 വാട്ട് എന്നാണ് കണക്ക്. പക്ഷേ അത് നിങ്ങൾ നോക്കണ്ട, ആ വാട്ടിൻ്റെ കണക്കൊന്നും നോക്കണ്ട. ഇപ്പം ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കോഴിക്കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബ്രൂഡർ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്, ഷീറ്റ് വെച്ച് റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നടുക്ക് നമ്മൾ ബൾബ് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഈ നമ്മുടെ ഷീറ്റ് വെച്ചതിന് ചുറ്റുതേ ഇതുപോലെ ഇങ്ങനെ വന്ന് ഇതിന് നാല് പുറം, അതായത് ബൾബിൽ നിന്ന് വിട്ട് ഇങ്ങനെ ഷീറ്റിനോട് ചുറ്റും, ഷീറ്റിനോട് ചേർന്ന് കോഴിക്കുഞ്ഞുങ്ങൾ ഇതുപോലെ വന്ന് കിടക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ചൂട് ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ടുള്ള ബൾബിൻ്റെ ചൂട് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ചൂട് കൂടുന്നത് കാരണമാണ് ഈ ബൾബിൽ നിന്ന് അകന്ന് ഈ ഷീറ്റിന് ചുറ്റും വന്ന് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ബൾബ് കുറച്ച് പൊക്കി തൂക്കിയിടുക. കുറച്ച് നമ്മൾ ഇപ്പോൾ ഉള്ളത് ഒരു 1.5 അടി ഹൈറ്റിലാണ് സാധാരണ തൂക്കാറുള്ളത്. അപ്പോൾ എന്നിട്ടും കോഴിക്കുഞ്ഞുങ്ങൾ അകന്ന് മാറി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബൾബിൻ്റെ ഹൈറ്റ് ഒന്ന് കുറച്ച് കൂട്ടി വയ്ക്കുക. അപ്പോൾ ചൂട് താഴത്തേക്ക് ലഭിക്കുന്നത് കുറയും. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നതിനനുസരിച്ച് ഞങ്ങൾ ചൂടിൻ്റെ ഹൈറ്റ് സെറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ബ്രൂഡറിൽ ചൂട് കൂടുതലാണ് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നു. ഇനി നമുക്ക് ചൂട് കിട്ടുന്നത്, അതായത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ ബൾബിൻ്റെ ചൂട് കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്ത ഷീറ്റ് ആണ് റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് വിചാരിക്കുക. ഇതൊരു ബൾബാണ് വിചാരിക്കുക. ഇനി നമ്മൾ ചൂട് വളരെ കുറവാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ദേ ഈ ബൾബിൻ്റെ ചുവട്ടിൽ ദേ ഇങ്ങനെ ബൾബിൻ്റെ നാല് വശത്തും വന്ന് തിങ്ങിക്കൂടി നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അതായത് ബൾബ് തൂക്കിയിട്ടതിൻ്റെ നേരെ ചുവടെ കൂട്ടം കൂടി നിൽക്കുന്നതാണ് കോഴിക്കുഞ്ഞുങ്ങൾ നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ബൾബിൻ്റെ ചൂട് പോരാ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നുകിൽ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കൂടുതൽ വാട്ട്സുള്ള ബൾബ് തൂക്കിയിടുക. അതല്ല എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത് ആ ബൾബ് ഒന്ന് താഴത്തേക്ക് ഇറക്കി കൊടുക്കുക എന്നുള്ളതാണ്. താഴത്തേക്ക് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചൂട് കൂടുതൽ കിട്ടും. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ നോർമലായിട്ടാണ് ആ ബ്രൂഡറിനകത്ത് ബിഹേവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ചൂട് കറക്റ്റ് ആണെന്നുള്ളത്. നിങ്ങൾ എത്ര താഴ്ത്തി കെട്ടിയിട്ടും ആ കോഴിക്കുഞ്ഞുങ്ങൾ ഇതേപോലെ ബൾബിൻ്റെ ചുവട്ടിൽ വന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വാട്ട്സ് കൂടുതലുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ ചൂട് കൂടുതൽ കിട്ടുന്ന ബൾബ് ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡറിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് കറക്റ്റാണ് ചൂട് എന്നുള്ളത് എങ്ങനെ അറിയാം എന്നുള്ളതൊന്ന് നോക്കാം. ഇപ്പോൾ നമുക്കിനി നോക്കേണ്ടത് ചൂട് കറക്റ്റായിട്ട് എങ്ങനെ കിട്ടുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളത് അവിടെ ഷീറ്റ് റൗണ്ട് ചെയ്ത് വെച്ച് വരച്ചിട്ടുണ്ട്, നടുക്ക് ബൾബ് വരച്ചിട്ടുണ്ട്. ബൾബ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയാണെന്ന് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിനി കറക്റ്റ് ചൂടാണ് ആ ബ്രൂഡറിനകത്തുള്ളത് എന്നുണ്ടെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ എങ്ങനെയായിരിക്കും ആ ബ്രൂഡറിൽ ഉണ്ടാവുക എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. അതായത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പരന്ന് കിടക്കുന്ന അല്ലെങ്കിൽ ഓടി നടക്കുന്ന രീതിയിൽ കോഴിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇതാണ്ട ഇങ്ങനെ എല്ലാ സ്ഥലത്തും കോഴിക്കുഞ്ഞുങ്ങൾ ബ്രൂഡറിനകത്ത് ഉള്ളിൽ ഓടി കളിച്ച് നടക്കുകയാണ്. ക്ഷീണമോ ഒന്നുമില്ലാത്ത രീതിയിൽ ഓടിക്കളിച്ച് നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ചൂടായിരിക്കും അവർക്ക് അതിനുള്ളിൽ കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം സംഭവം മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം കാണിച്ച ഈ ചിത്രത്തിലുള്ളത് ചൂട് വളരെ കൂടുതലായിട്ട് ബ്രൂഡറിനകത്ത് ലഭിക്കുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ഈ ഷീറ്റിന് അടുത്തേക്ക് മാറി, അതായത് ബൾബിൽ നിന്ന് അകന്ന് മാറി നിൽക്കുന്ന രീതിയാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ നമ്മൾ ചൂട് കൂടുതലാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബൾബ് ഒന്ന് മുകളിലേക്ക് കുറച്ചും കൂടി ഹൈറ്റിലേക്ക് കെട്ടി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെയുള്ളത് നമ്മളിതേ ഈ കാണിച്ചത് ചൂട് വളരെ കുറവാവുന്ന സമയത്ത് കോഴിക്കുഞ്ഞുങ്ങൾ ഇതേ ഈ കാണുന്നത് പോലെ ബൾബിന് ചുറ്റും വന്ന് ബൾബിന് നേരെ താഴെ വന്ന് കൂട്ടം കൂടി കിടക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ ബൾബ് ഒന്ന് താഴത്തേക്ക് ഇറക്കി കെട്ടുക എന്നുള്ളതാണ്. പിന്നെ നോർമൽ ചൂട് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഉള്ളതാണ് അത് ഈ ചിത്രത്തിൽ കാണുന്നത്. ബൾബിൻ്റെ ചുറ്റും കിടക്കുക. അപ്പോൾ ഈ കാണിച്ചത് ചൂട് കുറവ്, ഈ കാണിച്ചത് ഈ ബ്രൂഡറിൽ മൊത്തത്തിൽ ഈ കുഞ്ഞുങ്ങളിങ്ങനെ സ്പ്രെഡായിട്ട് ഓടി നടക്കുന്നുണ്ടാവും. നോർമൽ രീതിയിൽ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം കറക്റ്റ് ചൂടാണ് എന്നുള്ളത്. നമ്മൾ എന്തായാലും ഇപ്പോൾ ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡറിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യം കൂടെ ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത് പറയാം. ഇനി അതിനായിട്ട് വേറൊരു വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന ഉടനെ ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാറുണ്ട് പലരും. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. കാരണം ആദ്യം കുറച്ച് വെള്ളം കൊടുത്തതിന് ശേഷം മാത്രമേ തീറ്റ കൊടുക്കാൻ പാടുള്ളൂ. പലരും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുത്തതിന് ശേഷം ഇങ്ങനെ വായ പൊളിച്ചുകൊണ്ട് മേലോട്ട് വായ പൊളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, എന്താണ് കാരണം എന്നുള്ളത്. അതിനുള്ള കാരണം ഇതാണ്. വന്ന ഉടനെ തീറ്റ നമ്മൾ കൊടുക്കാതിരിക്കുക. ആദ്യം തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ കൊടുക്കുക. ആദ്യത്തെ ഒരു 3-4 ദിവസം അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. വെള്ളത്തിൽ ആദ്യത്തെ ദിവസം യാത്ര ചെയ്ത് വരുന്ന ഉടനെ കുട്ടികൾക്ക്, കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഗ്ലൂക്കോസ് പൗഡറോ അങ്ങനെ, അതല്ലെങ്കിൽ ഗ്ലൂക്കോസ് പൗഡർ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്ത് കൊടുക്കുന്നത് അവരുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഉപകരിക്കും. അപ്പോൾ വെള്ളം കുടിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. തീറ്റയായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞത് എന്താണ്, എന്ത് തീറ്റയാണ് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയെന്ന് ചോദിക്കാറുണ്ട്. അതായത് കുറച്ച് അധികം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീ സ്റ്റാർട്ടർ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടറിന് മുമ്പുള്ള ഒരു തീറ്റയാണ് പ്രീ സ്റ്റാർട്ടർ. അത് വളരെ നൈസായിട്ടുള്ള തരികളാണ്. ആ തീറ്റ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. ഇനി അതല്ല, കുറച്ചൊക്കെ കോഴി കുഞ്ഞുങ്ങളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പോ അരിയോ ഒക്കെ പൊടിച്ച് നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വെള്ളം കൊടുത്തതിന് ശേഷം മാത്രം തീറ്റ കൊടുക്കുക എന്നുള്ളതാണ്.
പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ ചോദിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഫുൾ ടൈം ബൾബ് ഇട്ട് കൊടുക്കണോ എന്നുള്ളതാണ്. ഇതിൻ്റെ കാര്യവും മഴക്കാലത്ത് വേറെ രീതിയാണ്, വേനൽക്കാലത്ത് വേറെ രീതിയാണ്. മഴക്കാലത്ത് നമ്മൾ ഒരു 10-15 ദിവസം ഫുൾ ടൈം ബൾബ് ഇട്ട് കൊടുക്കേണ്ടി വരും. കാരണം പുറത്ത് അന്തരീക്ഷത്തിൽ തണുപ്പുള്ളത് കൊണ്ട്. വേനൽക്കാലങ്ങളിൽ ആദ്യത്തെ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ, ആദ്യത്തെ 7 ദിവസം രാത്രിയും പകലും ബൾബ് ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ ചൂട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പകൽ നല്ല ചൂടുള്ള സമയത്ത് ബൾബോ എന്താണ് നിങ്ങൾ ചൂട് കൊടുക്കാൻ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് രാത്രി കാലങ്ങളിൽ മാത്രം ഓണാക്കി കൊടുത്താൽ മതി വേനൽക്കാലങ്ങളിൽ കേട്ടോ. അതല്ലാത്ത തണുപ്പ് അന്തരീക്ഷത്തിൽ ഉള്ള സമയത്ത് നമ്മൾ പകൽ സമയങ്ങളിലും ഇത് ചൂട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നല്ല തണുപ്പുള്ള സമയങ്ങളിലാണെങ്കിൽ 20-21 ദിവസം വരെ നമുക്ക് ബ്രൂഡറിൽ ചൂട് കൊടുക്കാം. പക്ഷേ ബ്രൂഡറിൻ്റെ വലിപ്പം വലുതാക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളത് മാത്രം. അതായത് ആദ്യം കൊണ്ടുവന്ന് ഇടുന്ന ആ ബ്രൂഡറിൻ്റെ വലിപ്പം തന്നെ 21 ദിവസം കഴിഞ്ഞാൽ അതേ വലിപ്പം ആവരുത്. കോഴിക്കുഞ്ഞുങ്ങൾ വലുതാവുന്നതിനനുസരിച്ച് ബ്രൂഡറിൻ്റെ വലിപ്പം കൂട്ടി കൊടുത്തുകൊണ്ടിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അവരതിനകത്ത് നിന്ന് അറിയാലോ, വലുതായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഓടാനും നടക്കാനൊന്നും സ്ഥലമില്ലാത്ത അവസ്ഥയിലേക്ക് മാറും. അങ്ങനെ വരുമ്പോൾ തമ്മിൽ പരസ്പരം കൊത്താനും ഒക്കെ ഇടവരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. വേനൽക്കാലങ്ങളിൽ ഏകദേശം ഒരു 15 ദിവസം വരെ ബ്രൂഡറിലിട്ടാൽ മതിയാവും, ചൂട് കൊടുത്താൽ മതിയാവും. ഇതൊക്കെ ഇതിൻ്റെ കൂടെ പറഞ്ഞെന്താ വെച്ചാൽ ഇതിനോടനുബന്ധിച്ച് ഇനിയും നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇതിൻ്റെ കൂടെ പറയുന്നത്. ഓക്കെ.